തൊഴിൽ വളർച്ചാ സൂചികയിൽ ഒന്നാമതെത്തി സൗദി അറേബ്യ. അറുപത്തിയേഴ് രാജ്യങ്ങളെ പിന്നിലാക്കിയാണ് രാജ്യം ഒന്നാമതെത്തിയത്. സൗദി നാഷണൽ ലേബർ ഒബ്സർവേറ്ററിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്.
ഈ വർഷത്തെ ഗ്ലോബൽ കോമ്പറ്റിറ്റീവ്നെസ് ഇയർ ബുക്കിലാണ് തൊഴിൽ വളർച്ചാ സൂചികയിൽ സൗദി ഒന്നാമതെത്തിയത്. നേട്ടം അറുപത്തിയേഴ് രാജ്യങ്ങളെ പിന്നിലാക്കിയാണ്. തൊഴിൽ വിപണിയിൽ നടത്തിയ പരിഷ്കാരങ്ങളുടെയും തൊഴിൽ നിയമങ്ങളിൽ കൊണ്ടുവന്ന മാറ്റങ്ങളുടെയും ഫലമായാണ് നേട്ടം. വിവിധ രാജ്യങ്ങളിലെ തൊഴിൽ നിയമങ്ങളുമായി താരതമ്യപ്പെടുത്തിയുള്ള പഠനത്തിന് ശേഷമാണ് തൊഴിൽ നിയമങ്ങളിലെ ഭേദഗതി. പുതിയ കണക്ക് പ്രകാരം ലേബർ മാർക്കറ്റ് ഇഫക്റ്റീവ് ലെജിസ്ലേഷൻ സൂചികയിൽ മൂന്നാം സ്ഥാനത്താണ് സൗദി. വിദേശ തൊഴിൽ സൂചികയിൽ നാലാം സ്ഥാനവും തൊഴിൽ വിപണിയിൽ അഞ്ചാം സ്ഥാനവും ജോലി സമയ സൂചികയിൽ ആറാം സ്ഥാനവും രാജ്യം കരസ്ഥമാക്കി. ജീവനക്കാരുടെ പരിശീലന സൂചികയിൽ പത്താം സ്ഥാനത്താണ് നിലവിൽ രാജ്യം. സ്വകാര്യ മേഖലയിലെ തൊഴിലുടമകളുടെയും തൊഴിലാളികളുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് വിപണി മെച്ചപ്പെടുത്തുമെന്നും കൂടുതൽ പരിഷ്കാര നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ മാസം സ്വകാര്യ മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചത് അറുപത്തിനാലായിരം പുതിയ ജീവനക്കാരായിരുന്നു. മുപ്പത്തിനാലായിരത്തിലധികം പ്രവാസികളും ഇതിൽ ഉൾപ്പെടുന്നു. ജൂൺ മാസത്തെ അപേക്ഷിച്ച് വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. തൊഴിലാളികളുടെ എണ്ണത്തിലുള്ള വളർച്ച സ്വകാര്യ മേഖലയുടെ സ്ഥിരമായ തൊഴിൽ വളർച്ചയാണ് സൂചിപ്പിക്കുന്നതെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. Mishal Cherpulassery, Media One, Riyadh.